ഹായ് നമസ്കാരം, ഓട്ടോ ഫൈവ് ലൈഫ് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അത് ചില സ്ഥലങ്ങളിൽ വേപ്പിലക്കട്ടി എന്ന് പറയും. നമ്മുടെ തേങ്ങ ഒക്കെ നല്ലപോലെ വറുത്തെടുത്ത് ചമ്മന്തി പണ്ടത്തെ കാലത്ത് ഇടിക്കുമായിരുന്നു. ഇപ്പം നമ്മൾ ഇടിക്കാനുള്ള ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കുവാണ്. അപ്പോൾ നല്ല കുറേ നാൾ ഒരു ഒരു മാസത്തോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തേങ്ങ ചമ്മന്തിപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. രണ്ട് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. നമ്മളൊരു കുറച്ച് ചുമന്നുള്ളി, ചെറിയ ഉള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് വത്തൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു വാളംപുളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് നമ്മുടെ തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും നല്ല നല്ലപോലെ ഉണങ്ങിയ തേങ്ങ ചിരണ്ടി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ അധികം വിളയാത്ത തേങ്ങയൊക്കെ എടുത്താൽ നമുക്കത് നല്ല പരുവത്തിൽ കിട്ടത്തില്ല, നമുക്ക് പെട്ടെന്ന് ചീത്തയായിപ്പോവും. നല്ലപോലെ ഉണങ്ങിയ തേങ്ങ ചിരണ്ടി എടുത്ത് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. ഇതിലുള്ള വെള്ളം ഒന്ന് വറ്റുന്ന ഒരു സമയമാകുമ്പോഴത്തേക്ക് ബാക്കി ഐറ്റംസുകൾ നമുക്ക് ഇട്ട് കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൽ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ബാക്കി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇവിടെ തുടങ്ങി വത്തലമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം തേങ്ങയുടെ കിടന്ന് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമുക്കിത് അരച്ചെടുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഇതായിരിക്കും. അങ്ങനെ കേടാകാതെ ഇരിക്കാനും നല്ലത് ഇതെല്ലാം ഒന്ന് നല്ലപോലെ വറുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. നമുക്കിനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ തേങ്ങായും മുളകും എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. എന്നിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ. ഉരുളി ചൂടായതുകൊണ്ട് ഇച്ചിരി കൂടെ ഉരുളിക്കകത്ത് കിടന്നത് നമുക്ക് മൂത്ത് കിട്ടും കേട്ടോ. ആദ്യം ഇതിനകത്ത് കുറച്ച് വത്തലമുളക് കിട്ടുമെന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ ഒരുമിച്ചിട്ടാൽ നമ്മൾ ഭയങ്കരമായിട്ട് പൊടിച്ചല്ല എടുക്കുന്നത്, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിങ്ങനെ ഒന്ന് ചെയ്യാം.
നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അതിനകത്തിട്ട് ഇനി പൊടിച്ചെടുക്കാം. നമ്മൾ നല്ലപോലെ അരച്ചെടുക്കില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നനക്കിയെടുത്ത്, അല്ലെങ്കിൽ ഇതിനകത്ത് എണ്ണ ഇറങ്ങിയിട്ട് കുഴഞ്ഞു പോവും. സാധാരണ പണ്ട് നമ്മൾ ഒരലിട്ട് ഇടിച്ചെടുക്കുകയാണ്, ചമ്മന്തിപ്പൊടി ഇടിച്ചെടുക്കുക എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് നമുക്ക് ഒരലുണ്ട്, പക്ഷെ അതിൻ്റെ ഒലക്ക എന്തോ എങ്ങനെ പോയി, അപ്പം അല്ലെങ്കിൽ നമുക്കതിൽ ഇടിച്ചെടുക്കാമായിരുന്നു. നമ്മളെ ചമ്മന്തിപ്പൊടി ഇപ്പം റെഡിയായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഒരു ഇതൊരു രണ്ടാഴ്ചത്തേക്ക് കഴിക്കാനുള്ളതുണ്ട്. ഒന്ന് സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ രണ്ടാഴ്ച വരെ കഴിക്കാനുള്ള സാധനമുണ്ട്. നമുക്ക് ഇത് ഒരു മാസത്തിന് മുകളിൽ കേടാകാതിരിക്കുകയും ചെയ്യും. അപ്പം അടിപൊളി ഐറ്റമാണ്. അപ്പം എല്ലാവർക്കും ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ സൂപ്പർ ഐറ്റമാണ്. നമുക്ക് പൊതിയൊക്കെ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നവർക്കൊക്കെ ഇത് ഉണ്ടാക്കി അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് കുറേ ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കാനും പറ്റും. ഇത് നല്ലൊരു ടേസ്റ്റുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.